പമ്പയിലെത്തുന്ന തീർത്ഥാടകർക്ക് അധികം കാത്തു നിൽക്കാതെ സുഗമമായി ദർശനം നടത്തുന്നതിന് സൗകര്യമൊരുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. പമ്പയിൽ തീർത്ഥാടകരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നിലയ്ക്കലിൽ നിയന്ത്രിക്കും. മരക്കൂട്ടം ശരംകുത്തി സന്നിധാനം പാതയിലെ ക്യൂ കോംപ്ലക്സുകൾ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കും. സ്പോട്ട് ബുക്കിംഗിനായി തീർത്ഥാടകർ പമ്പയിലെത്തുന്നത് കുറയ്ക്കാൻ നിലയ്ക്കലിൽ ഏഴ് സ്പോട്ട് ബുക്കിംഗ് ബൂത്തുകൾ ഉടൻ സ്ഥാപിക്കുമെന്നും ചുക്കുവെള്ള വിതരണത്തിനായി ഇരുന്നൂറ് പേരെ അധികമായി നിയോഗിച്ചെന്നും കെ ജയകുമാർ പറഞ്ഞു.
നാളെ അത് നിലവിൽ വരും. ഇനി പോലീസുകാരുമായിട്ടൊന്ന് ഞാനൊരു ക്രമീകരണം നടത്തിയിട്ട് ഈ വോളണ്ടി ഭക്തന്മാരെ നിർബന്ധമായിട്ടും ഈ കോംപ്ലക്സിൽ ഇരുത്തണം. ഈ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കുറച്ചു നേരമൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യും. മൂന്നും നാലും അഞ്ചും മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ ഇട വരാത്ത രീതിയിൽ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ സുഗമമായിട്ട് കയറി ഇറങ്ങാം. That means പമ്പയിലേക്കുള്ള എൻട്രി ആണ് റിസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്. അത് നിലയ്ക്കലിൽ നിർത്തണം. നിലയ്ക്കൽ ആളുകൾക്ക് ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പല അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ആളുകൾ നിൽക്കും. ഈ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഒന്ന് കൈകാര്യം ചെയ്താൽ നമുക്ക് നിയന്ത്രണാധീനമാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.